അങ്ങനെ പ്രസവത്തിന്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് ഹോസ്പിറ്റലല്ലേ? അങ്ങനെ പിടിച്ചു ഞാൻ ആണ് ഇവിടുത്തെ ആൾക്കാർക്ക് ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന ഡിന്നർ. ഒരു ഓംലെറ്റ്, കുറച്ച് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്,
പൊട്ടാറ്റോ, ഐസ്ക്രീം.
പിന്നെ ഒരു ഐസ്ക്രീം.
ഞാൻ ഇത് പറഞ്ഞോണ്ടാണ്.
അല്ല, എന്തുണ്ടെങ്കിലും ഈ ഒരു അതും ഇവർ തരുന്നത് എത്ര മണിക്കടി?
5:15 അല്ലേ കിട്ടിയ? 5:30 ആയി.
നമ്മൾ നല്ല ചായയും പരിപ്പ് കഴിക്കുന്ന സമയത്താണ് ഈ ഡിന്നർ കഴിച്ചിട്ട് നമുക്ക് എങ്ങനെ വിശപ്പ് മാറാനാണോ? ഓംലെറ്റ് എനിക്ക് ഒന്ന് ഡബിളാന്ന് തോന്നുന്നു. ചീസ് ഓംലെറ്റ് അല്ലേ?
ചീസ് ഓംലെറ്റ് ഞാൻ പറഞ്ഞു, എന്റെ അടുത്ത് പറഞ്ഞു.
ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്. ഈ സാധനം കഴിക്കാൻ 8 സ്പൂണും. ആ, നാളെ മുതൽ എന്താന്നുള്ളത് കണ്ടറിയാം. ഉച്ചക്കത്തെ ഫുഡ് കാണിച്ചിട്ടേ. രണ്ടാക്കുള്ള ഫുഡാണിത്. ഇത് മീൻ പൊരിച്ചത്, ഉരുളക്കിഴങ്ങിന്റെ കഷ്ണം, പട്ടാണി പുഴുങ്ങിയത്, ഇതെന്തിനാണാവോ, തൈര് സാദം, 2 കഷ്ണം ബ്രെഡ്, ഒരു ആപ്പിള്, ഒരു യോഗട്ട്. ഇതാണ് രണ്ടാക്കുള്ള ഫുഡ് ഇന്ന് നമുക്ക് മിഡ് വൈഫിൽ നിന്ന് കിട്ടിയത്. അതെ, സാധാരണ നമുക്ക് പേഷ്യൻറ്റിന് മാത്രമേ ഉള്ളൂ, പാർട്ട്ണർക്ക് ഉണ്ടാവാറില്ല. ഇത് ആക്ച്വലി നമ്മൾ എഡിൻബറയിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയത് വന്നതായതുകൊണ്ട് നമുക്ക് നമ്മളെ ഫീഡ് ചെയ്യാന്ന് പറഞ്ഞു. ഇതാണ് കിർക്കാൽഡി വിക്ടോറിയ ഹോസ്പിറ്റൽ. ഇതൊക്കെയാണെന്ന് തോന്നുന്നു ഇവർ ഇവിടുത്തെ ആൾക്കാർ ഉച്ചക്ക് കഴിക്കുന്നത്. അതാണോ ഇവരിങ്ങനെ വെളുക്കാനുള്ള കാരണം എന്നൊരു സംശയം തോന്നുന്നു. ജസ്റ്റ് ബ്രെഡിനുള്ള സ്പൈസ് ഇല്ല, ഉപ്പില്ല. ഇതെങ്ങനെയുണ്ട്?
ഇത് നമ്മളെ ശരിക്കും പായസം.
പായസാ?
ആ, ടേസ്റ്റ് നോക്ക്. സാബുനെഴുതിയും ഇതിന്റെ.
അപ്പോൾ ഇന്നത്തെ dinner beef stew, creamed potato, carrot and carrot soup. ഇതാണ് ഇന്നത്തത് NHS കിട്ടി നമ്മളെ ഫുഡ്.